Shwetha മേനോനെ നായികയാക്കി TK Rajeev Kumar സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു രതിനിർവേദം. ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ ചിത്രത്തിലൂടെ Shwetha Menon ആരാധകരുടെ രതിചേച്ചിയായും ശ്രീജിത്ത് പപ്പുവായും മാറുകയായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം അഭിമുഖത്തിലൂടെ ശ്രീജിത്തും ശ്വേതയും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഒരു പ്രമുഖ ചാനലിലെ അഭിമുഖത്തിലൂടെയാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച. തനിക്കൊരു ഫണ്ണി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാണ് ക്ലൈമാക്സിലെ ഒരു സീൻ ശ്വേത വിവരിക്കുന്നത്. ചിത്രത്തിൽ തന്റെ പിൻഭാഗത്തടിക്കുന്ന സീൻ മാത്രം എത്ര ഷോട്ട് എടുത്തു എന്ന് അറിയാമോ എന്നാണ് ശ്വേത ചോദിക്കുന്നത്. ശ്രീജിത്ത് തന്റെ പിൻഭാഗം അടിച്ചു ചുമന്നു എന്ന് സംവിധായകനോട് ശ്വേത പരാതി പറഞ്ഞു എന്നും തമാശ രീതിയിൽ ശ്രീജിത്തും പറയുന്നു. അത് പ്ലാസ്റ്റിക് ഒന്നുമല്ലെന്ന് വരെ താൻ ശ്രീജിത്തിനോട് അവസാനം പറഞ്ഞു പോയി എന്നും ആ സീനിന് മാത്രം 25 പ്രാവശ്യം റിഹേഴ്സൽ ടേക്ക് ഒക്കെ വരെ എടുത്തിട്ടുണ്ടോ എന്നും Shwetha Menon പറയുന്നുണ്ട്. അന്നത്തെ പപ്പുവിൽ നിന്നും ശ്രീജിത്തിനുണ്ടായ മാറ്റത്തെക്കുറിച്ചും ശ്വേത വിവരിക്കുന്നു. ശ്രീജിത്ത് ഇപ്പോൾ ആളാകെ മാറിയെന്നും അന്നത്തെ ശ്രീജിത്തും വിവാഹശേഷമുള്ള ശ്രീജിത്തും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്നുമാണ് Shwetha Menon പറയുന്നത്. ശ്രീജിത്തിന്റെ അന്നത്തെ കാഴ്ചപ്പാടും ഇന്നത്തെ കാഴ്ചപ്പാടും തമ്മിൽ മാറ്റമുണ്ടെന്നും ഇന്ന് ജീവിതാനുഭവങ്ങളിലൂടെ മാറ്റം വന്നുവെന്നുമാണ് ശ്രീജിത്തിനെ കുറിച്ച് Shwetha Menon പറയുന്നത്. ശ്രീജിത്ത് വിവാഹം ക്ഷണിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് താൻ അമേരിക്കയിലായതിനാൽ പോകാൻ സാധിച്ചിരുന്നില്ല. രതിനിർവേദം ക്ലീൻ സിനിമയാണ്. തിയേറ്ററിലേക്ക് ഫാമിലി വരാൻ തുടങ്ങിയതോടെയാണ് ചിത്രത്തെക്കുറിച്ചുണ്ടായിരുന്ന മോശം ഇമേജ് മാറിയതെന്നും ശ്വേത ഓർക്കുന്നു. ചിത്രത്തിന്റെ റിലീസ് സമയത്തുണ്ടായ സംഭവങ്ങളും താരങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. ഇന്റിമേറ്റ് സീനൊക്കെ വന്നപ്പോൾ ശ്രീജിത്ത് ഭയങ്കര നെർവസ് ആയിരുന്നു. എന്നാൽ അങ്ങനെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇത്രയും വലിയ ക്രൂവിനൊപ്പം അഭിനയിക്കുന്നതിന്റെ പേടിയായിരുന്നു എന്നുമാണ് ശ്രീജിത്ത് മറുപടിയായി പറയുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് വലിയ ആൾക്കൂട്ടവും തിരക്കുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ അടുത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ അവധിയായിരുന്നുവെന്നും ശ്വേത ഓർക്കുന്നുണ്ട്. അതേസമയം രതിനിർവേദത്തിന്റെ ഒറിജിനൽ താൻ ആ സമയത്ത് കണ്ടിരുന്നില്ല എന്നും സിനിമ ഇറങ്ങി 2 വർഷം കഴിഞ്ഞാണ് ശ്വേത പഴയ സിനിമ കാണുന്നത് എന്നും മുൻപുള്ള അഭിമുഖങ്ങളിലും താരം പറഞ്ഞിരുന്നു. ശ്വേതയെ താൻ ആദ്യം മാം എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ പേര് വിളിച്ചാൽ മതിയെന്ന് ശ്വേത പറഞ്ഞുവെന്നും തന്നെ മൊത്തത്തിൽ കംഫർട്ടാക്കിയതും ശ്വേത മേനോനാണെന്നും ശ്രീജിത്ത് പറയുന്നു. മാം എന്ന് വിളിച്ചിട്ട് ഉമ്മ വെക്കാൻ നിന്നാൽ എന്താകും അവസ്ഥ എന്നാണ് തമാശ രൂപേണ ശ്വേത ചോദിക്കുന്നത്. 1978 ഭരതൻ സംവിധാനം ചെയ്ത് ജയഭാരതി നായികയെ അഭിനയിച്ച ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു 2011 പുറത്തിറങ്ങിയ രതിനിർവേദം. ശ്രീജിത്ത് ആയിരുന്നു ചിത്രത്തിലെ നായകൻ. Shwetha Menon ചിത്രത്തിലെ രതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അടുത്തിടെ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് തിയേറ്ററുകളിൽ എത്തിയതും വാർത്തയായിരുന്നു. നടി Shwetha Menon തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.